Hello guys, welcome back to my channel. അപ്പം നമ്മളിന്ന് പോകുന്നത് ലവ് ലേക്കിലേക്കാണ് ഗൈസ്. കുറച്ച് കുറച്ചധികം ട്രാവൽ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പം നമ്മളിത് ലവ് ലേക്കിലേക്ക് എത്തി. ഇത് ആ ലവ് ലേക്കിലേക്ക് എത്തി ഗൈസ്. അപ്പം ഇതൊരു മരുഭൂമി പോലെയാണ് ഗൈസ്, കുറച്ച് ഉള്ളിലേക്ക് പോകാനുള്ളത്. പിന്നെ ഗൈസ്, എന്താ പറയുക, കുറച്ച് ചൂടെടുക്കുന്ന ചിലപ്പോൾ പുറത്ത് ഭയങ്കര വെയിലായതുകൊണ്ട് എ സി ഒട്ടും തണുക്കുന്നില്ല, ഭയങ്കര ചൂടുണ്ടായി. പിന്നെ നമ്മൾ കുറച്ച് ഒരു കിലെല്ലാം കുറച്ച് എത്താനായ സമയത്ത് തണുത്തു. പിന്നെ കുറച്ച് സമയം നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് ഉറങ്ങിപ്പോയി ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മളിതാ ലവ് ലവ് ലേക്കിലേക്ക് എത്തി ഗൈസ്. അപ്പോൾ അവിടെ കുറച്ച് ഫോട്ടോസിൻ്റെ ഏരിയ ഉണ്ടായിരുന്നു, പക്ഷേ ഭയങ്കര വെയിൽ അങ്ങോട്ട് അടിക്കുന്നതുകൊണ്ട് അവിടെ അത്ര രസമുണ്ട്. പിന്നെ അവിടെ ഫോട്ടോ എടുത്തില്ല. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ എനിക്ക് ഫസ്റ്റ് ഓർമ്മ വന്ന കാര്യം ഐത്തലാണ്. ഒരു ഐത്തലിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നൊരു ഫീലാണ്. പിന്നെ ഇതാ നമ്മൾ എല്ലാവരും അതിനുള്ളിലേക്ക് കയറി. എന്താ പറയുക, ഭയങ്കര ഒരു നാട് പോലെയുണ്ട് ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു. നല്ല ഒരു ഒരുപാട് മൃഗങ്ങളുണ്ട്, പക്ഷെ അങ്ങോട്ട് അത് അങ്ങോട്ടാണ്. അപ്പോൾ നമുക്കവിടെ നോ എൻട്രി. പിന്നെ ഇരുന്നൊരു രണ്ട് ഫോട്ടോ എടുത്ത് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ഞാൻ പറഞ്ഞത് ഇത് ഇവിടേക്ക് നമുക്ക് ഇത് നോ എൻട്രി ആണ്. അപ്പം നമ്മളങ്ങോട്ട് പോയിട്ട് നേരെ വേറെ അതിൻ്റെ ഉള്ളിലേക്ക് പോയി. അവിടെ നിന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് നേരെ പോകാൻ പറ്റില്ല. ഇതിൽ ഒരുപാട് മീനുണ്ടായിരുന്നു, കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. ശരിക്കും എന്താ കുറേ ഇതുണ്ട്. അതിന് ചടിയിലെന്തോ കെട്ടി വെച്ചിട്ടുള്ളതാണ്. അതിന് വലിയ ആഴമൊന്നുമില്ല, പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. എന്നിട്ട് പിന്നെ നമുക്ക് അവിടെ നടുക്കിൽ അപ്പുറത്തേക്ക് പോകാൻ നടുക്കിൽ വെള്ളത്തിൽ അടക്കം. അപ്പോൾ പാൻറ്റിലൊപ്പം ഒന്നിച്ച് വെച്ചിട്ട് അപ്പുറത്തേക്ക് പോയി ഗൈസ്. അപ്പുറം പോയാലും വലിയ കാര്യമൊന്നുമില്ലല്ലോ, ഇതുപോലെ തന്നെയാണ്. പിന്നെ ഇതാ കുറച്ച് സമയം അവൻ നടന്നിട്ട് ഡാൻസ് കളിച്ച് ഒരിക്കൽ വീണ് വീണ് വീഡിയോ കിട്ടിയിട്ടില്ല. പിന്നെ പിന്നെ എന്താ പറയുക, നമ്മൾ അന്ന് കുറേ സമയം നടന്നപ്പോൾ ചാറാണ് തട്ടി നടക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്നെ തട്ട്, ഇങ്ങനെ എന്നെ തട്ടി ഇങ്ങനെ ഗൈസ്. അവിടെ എന്തോ ഒരു എന്താ താറാവ് തന്നെ, ആ താറാവുണ്ടായിന്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പോ പോകുന്നത് ഫ്ലമിംഗോനെ കാണാനായി.
ഇവിടെ കുറച്ച് കുറച്ച് ഫ്ലെമിംഗോ ഉണ്ട്, കുറേ ഉണ്ട്, എന്നാലും എല്ലാം ഒരു ഒരു ഭാഗത്താണ്. പിന്നെ നമ്മളവിടെ നിന്ന് ഫോട്ടോ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് ഇറങ്ങി. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. Bye bye.